Big Boss ഹൗസിൽ നിന്ന് ലാലേട്ടൻ സ്പോട്ട് എവിക്റ്റ് ചെയ്ത ഗബ്രിക്കും ജിന്റോയ്ക്കും ഒരവസരം കൂടി ലാലേട്ടനും ബിഗ് ബോസും ചേർന്ന് നൽകിയിരിക്കുകയാണ്. വീട്ടിൽ തെറി പറഞ്ഞതിനും ആവശ്യമില്ലാതെ വീട്ടുകാരെയൊക്കെ വലിച്ചഴിച്ചതിനും അതിൻ്റെയൊക്കെ ശിക്ഷയുടെ ഭാഗമായിട്ട് വീട്ടിൽ നിന്നും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പറഞ്ഞു വിട്ട ഗബ്രിക്കും ജിന്റോയ്ക്കും ഒരവസരം കൂടി അങ്ങനെ ലാലേട്ടനും ബിഗ് ബോസും കൂടി ചേർന്ന് നൽകിയിരിക്കുകയാണ്. ലാലേട്ടൻ വന്ന് ആ ഹൗസ് മേറ്റ്സിനോട് ചോദിച്ചു അവർക്കൊരവസരം കൊടുക്കണമെന്ന്. നമ്മുടെ നോറ ഒഴികെ ബാക്കി എല്ലാവരും പറഞ്ഞു ഒരവസരം കൂടി കൊടുക്കാം ലാലേട്ടാ, ഒരവസരം കൂടി കൊടുക്കാം ലാലേട്ടാ എന്ന് പറഞ്ഞു. ജിന്റോയ്ക്ക് അത്ര സപ്പോർട്ടില്ലായിരുന്നുവെങ്കിലും റസ്മിനൊക്കെ പറഞ്ഞു ജിന്റോയുടെ കാര്യം പോട്ടെ, പക്ഷേ ഗബ്രീനകത്ത് കയറ്റണമെന്നൊക്കെ പറഞ്ഞു. അവർക്ക് സ്വാർത്ഥതയാണ്, രണ്ടുപേരെയും അകത്തോട്ട് കയറ്റണമെന്നാണ് ബാക്കി എല്ലാവരും പറഞ്ഞു. റസ്മിൻ മാത്രം പറഞ്ഞു ജിൻഡോ പോണേ പോട്ടെ, ഗബ്രീനകത്തോട്ട് കയറ്റണമെന്ന് പറഞ്ഞു. അപ്പം അവിടെ തന്നെ മനസ്സിലാകും ആ റസ്മിൻ്റെ ആ ഒരു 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 മനസ്സിൻ്റെ ഒരു വൈകൃതം. അവർ രണ്ടുപേരെയും അങ്ങനെ പറഞ്ഞു വിട്ടില്ല, അപ്പോൾ രണ്ടുപേരെയും തിരിച്ച് കയറ്റണമെന്നല്ലേ പറയേണ്ടത്. അപ്പോൾ എന്തായാലും നോറ പറഞ്ഞു അവർ രണ്ടുപേരെയും കയറ്റേണ്ട കാര്യമില്ല, അവർ കൊച്ചു കുട്ടികളെന്ന് പറയാം, അവർ രണ്ടുപേരെയും കയറ്റേണ്ട, പറഞ്ഞു വിടില്ല ലാലേട്ടാന്ന് പറഞ്ഞു. പക്ഷേ ലാലേട്ടൻ അവരെ പറഞ്ഞു വിട്ടില്ല, ഒരവസരം കൂടി നൽകിയിരിക്കുകയാണ്. അവർ വീണ്ടും ഹൗസിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. പ്രേക്ഷകരുടെ ഒരു എന്താ പറയുന്നത്, പ്രേക്ഷകരും പറഞ്ഞിട്ടില്ല അവരെ പറഞ്ഞു വിടണമെന്ന്, അവർക്കൊരു താക്കീത് നൽകണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒരു പ്രേക്ഷകൻ എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിൽ കമൻറ്റ് ചെയ്ത ഒരു കമൻറ്റ് അവിടെ വായിക്കാനിടയായി, ഇവരുടെ ഇത് കുട്ടികൾക്ക് വരെയും കാണാൻ പറ്റുന്നില്ല ഈ ഷോ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ നല്ല കട്ട കലിപ്പിലായിരുന്നു. അപ്പോൾ എന്തായാലും ജാൻമണിക്കുള്ളത് നാളത്തേക്ക് ജാൻമണിക്കുള്ളത് ലാലേട്ടൻ മാറ്റി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ജാൻമണിക്കുള്ളതും നാളെ കൊടുക്കും. ജാൻമണി ഇന്ന് തലകറങ്ങിയൊക്കെ വീണിട്ടുണ്ട്, നാളെ വഴക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് അറിയില്ല. യമുന പോയെന്നും പറഞ്ഞ് ബോധക്ഷയമൊക്കെ ഉണ്ടായിട്ടുണ്ട്, മെഡിക്കൽ റൂമിലോട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ വീണ്ടും ബിഗ് ബോസ് ഹൗസിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്, ജിന്റോയും ഗബ്രിയും. ഇനിയുള്ള ഗെയിമൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം. രണ്ടുപേരും കെട്ടിപ്പിടിച്ചൊക്കെയാണ് വന്നിട്ടുള്ളത്.